തങ്ങളുടെ അധ്യക്ഷൻ കേരളത്തിൽ മത്സരിക്കാൻ എത്തുന്നു എന്ന വാർത്തയെ കോൺഗ്രസ് നേതാക്കളും അണികളും വരവേറ്റ് തന്നെ ഒരു ആഘോഷമുഖരിതമായ അന്തരീക്ഷത്തിലായിരുന്നു. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ചടങ്ങ് കൂടി കൊഴുപ്പിക്കാനാണ് ഇപ്പോൾ അണിയറയിൽ ഒരുക്കങ്ങൾ നടത്തുന്നത്. കെ.സി. വേണുഗോപാലിനാണ് ഇതിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. രാഹുൽ എത്തുന്നത് മുതൽ ഇവിടെ നിന്ന് പോകുന്നത് വരെ ഒരു ഉത്സവാന്തരീക്ഷം സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ അണിയറയിൽ ഒരുക്കം നടത്തുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിനമായ ഏപ്രിൽ 4-നായിരിക്കും രാഹുൽ പത്രിക സമർപ്പണം നടത്തുക. കെ.സി. വേണുഗോപാലിനാണ് പത്രിക സമർപ്പണത്തിന്റെ ക്രമീകരണ ചുമതല നൽകിയിരിക്കുന്നത്. വയനാട്ടിലേക്കുള്ള ആദ്യ വരവ് ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഡൽഹിയിലെ നേതാക്കളെല്ലാവരും. അതേസമയം രാഹുൽ അമേഠിയിൽ നിന്ന് പേടിച്ചോടിയെന്ന പ്രചരണം കടുപ്പിക്കാനാണ് ബിജെപിയും ശ്രമം നടത്തുന്നത്. രാഹുൽ വയനാട്ടിലെത്തുമ്പോൾ ഉത്തരേന്ത്യയിൽ നിന്ന് ഉയരുന്ന ചോദ്യശരങ്ങളെ നേരിടാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. ദേശീയ നേതൃത്വം അമേഠിയിൽ നിന്ന് പേടിച്ചോടിയെന്ന പ്രചരണം ബിജെപി കടുപ്പിക്കും എന്നുറപ്പാണ്. ന്യൂനപക്ഷ പ്രീണനവും സംഘപരിവാർ ആയുധമാക്കും. ദേശീയതലത്തിൽ കോൺഗ്രസിനെ ഒഴിവാക്കി ബദൽ സഖ്യ രൂപീകരണത്തിനും ഇടതുപക്ഷം ആലോചിക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യയെ ഹൃദയത്തോട് ചേർത്ത് നിർത്താനാണ് വയനാട്ടിൽ രാഹുൽ മത്സരിക്കുന്നതെന്ന പ്രചരണമാണ് ഇനി കോൺഗ്രസ് ശക്തമാക്കുക. ബിജെപിയുടെ ഈ ആരോപണങ്ങൾക്കിടയിലും ദേശീയ അധ്യക്ഷന്റെ പത്രിക സമർപ്പണം ആഘോഷമാക്കാനുള്ള തിരക്കിലാണ് കോൺഗ്രസ് നേതാക്കളെല്ലാവരും. കേരളത്തിലെത്തുന്ന രാഹുൽ ഗാന്ധിക്ക് വലിയ രീതിയിലുള്ള സ്വീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ദേശീയ നേതാക്കളെല്ലാം കേരളത്തിലെത്തും. പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കമുള്ള നേതാക്കൾ വരെ രാഹുലിനായി പ്രചരണത്തിനിറങ്ങും. മൊത്തത്തിൽ ഒരു ആഘോഷമയമായിരിക്കും കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പ് കാലം. രാഹുലിന് പിന്തുണ പ്രഖ്യാപിക്കാനെത്തുന്ന ദേശീയ നേതാക്കൾ എല്ലാവരും തന്നെ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും പ്രചരണം നടത്തും. ആവേശം ഒട്ടും കുറയാത്ത വിധം ഫുൾ സ്ട്രെച്ചിലായിരിക്കും അണികളെല്ലാവരും. കാരണം രാഹുൽ എത്തുന്നത് തന്നെയാണ്. ആദിവാസി മേഖലയായ വയനാട് രാഹുലിന്റെ ദാരിദ്ര്യത്തിന്റെ നേതാവെന്ന പ്രതിച്ഛായയെ വർദ്ധിപ്പിക്കും എന്നാണ് പാർട്ടിയും കരുതുന്നത്. നരേന്ദ്രമോദി സമ്പന്നന്റെ നേതാവാണെന്ന പ്രചരണത്തിന് ആക്കം കൂട്ടും ഈ കോൺഗ്രസ് അധ്യക്ഷന്റെ വയനാട്ടിലെ മത്സരം. 20 ദിവസത്തിൽ താഴെ മാത്രമേ രാഹുൽ വയനാട്ടിൽ പ്രചരണത്തിന് സമയം അനുവദിക്കുകയുള്ളൂ. അതിനിടയിൽ ഒന്നും രണ്ടും ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലും ഓടിയെത്തേണ്ടതുണ്ട്. ഇതിനിടയിൽ അമേഠിയിലെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണവും പ്രചരണ പരിപാടികളും വേറെയുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഉള്ളിടത്തോളം സമയം ഒരു ഉത്സവം കണക്കെ കൊണ്ടാടാനാണ് കോൺഗ്രസിലെ നേതാക്കളും അണികളും ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിനിടയിൽ അമേഠിയിലെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണവും പ്രചരണ പരിപാടികളുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വയനാട്ടിൽ ക്യാമ്പ് ചെയ്തുള്ള പ്രചരണത്തിന് എത്ര ദിവസങ്ങൾ ലഭിക്കുമെന്നത് വ്യക്തമല്ല. സംസ്ഥാന നേതൃത്വം അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയാലേ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ വമ്പൻ ഭൂരിപക്ഷം എന്ന ലക്ഷ്യത്തിലേക്ക് രാഹുലിനും അതുപോലെ തന്നെ മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കും എത്താനാവും. News desk, Malayali Vartha.